വൻ സ്വർണ നിക്ഷേപം കണ്ടെത്തി തെക്കേ അമേരിക്കൻ രാഷ്ട്രമായ സൂരിനാം. Founders Metals എന്ന കമ്പനിയാണ് ഓരോ ടണ്ണിനും പതിനൊന്ന് പോയിന്റ് എട്ട് എട്ട് ഗ്രാം എന്ന ഉയർന്ന ഗ്രേഡിലുള്ള ഈ സ്വർണ നിക്ഷേപം കണ്ടെത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ തുടക്കത്തിൽ ഈ പ്രദേശത്ത് ആദ്യമായി ഡ്രില്ലിംഗ് നടത്തിയപ്പോൾ ഇത്രയും ഉയർന്ന സ്വർണ സാന്ദ്രത ആരും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ലെന്ന് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇതോടെ ഈ നൂറ്റാണ്ടിലെ തന്നെ ഏറ്റവും വലിയ സ്വർണ നിക്ഷേപ കണ്ടെത്തലായി സൂരിനാമിനെ വിശേഷിപ്പിക്കുന്നവരും ഏറെയാണ്. പത്ത് ഗ്രാം പെർ ടണ്ണിന് മുകളിലുള്ള ഏതൊരു സ്വർണ നിക്ഷേപവും ഉയർന്ന ഗ്രേഡായി കണക്കാക്കപ്പെടുന്നു. അതായത് ഒരു ടൺ അവശിഷ്ടങ്ങളിൽ നിന്നും പത്ത് ഗ്രാമിലേറെ സ്വർണം വേർതിരിച്ചെടുക്കാൻ കഴിയുന്നു എന്നുള്ളത്. ഈ സാഹചര്യത്തിൽ സൂരിനാമിനെ പതിനൊന്ന് പോയിന്റ് എട്ട് എട്ട് ഗ്രാം പെർ ടൺ എന്ന നിരക്ക് ഖനനം കൂടുതൽ ലാഭകരവും ചെലവ് കുറഞ്ഞതുമാക്കുന്നു. ഇത്രയും ഉയർന്ന സാന്ദ്രതയുള്ള സ്വർണം ഖനനം ചെയ്യാൻ കുറഞ്ഞ അളവിൽ പാറ നീക്കം ചെയ്താൽ മതിയാകും. ഇത് മാലിന്യവും പരിസ്ഥിതി ആഘാതവും കുറയ്ക്കുന്നു. സൂരിനാമിലെ മരിയ ജെറാൾഡ എന്ന പ്രദേശത്താണ് പുതിയ സ്വർണ നിക്ഷേപം കണ്ടെത്തിയിരിക്കുന്നത്. ഭൂമിശാസ്ത്രപരമായി ഏറെ പ്രാധാന്യമുള്ള ഇടമാണ് ഇതെന്ന് ശാസ്ത്രലോകവും വിലയിരുത്തുന്നു. ഒന്നേ പോയിന്റ് ഏഴ് ബില്യൺ വർഷത്തിലേറെ പഴക്കമുള്ള ഗയാന ഷീൽഡ് എന്ന ക്രാറ്റോണിന്റെ ഭാഗമാണ് ഈ പ്രദേശം. ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വർണ നിക്ഷേപങ്ങളിൽ പലതും ഇവിടെ നിന്നാണ് വന്നിട്ടുള്ളത്. സൂരിനാമിന്റെ മൊത്തം ജി ഡി പിയുടെ അറുപത് ശതമാനവും കയറ്റുമതിയുടെ തൊണ്ണൂറ് ശതമാനവും സ്വർണവും എണ്ണയുമാണ്. പുതിയ സ്വർണ നിക്ഷേപം രാജ്യത്തിന് വലിയ സാമ്പത്തിക നേട്ടങ്ങൾ കൊണ്ടുവരും. ഇതിലൂടെ തൊഴിലവസരങ്ങൾ, നികുതി വരുമാനം, അടിസ്ഥാന സൗകര്യ വികസനം എന്നിവയിൽ വലിയ മുന്നേറ്റമുണ്ടാക്കാനും കഴിയും. എന്നാൽ കാടിനുള്ളിൽ നാലായിരം മില്ലിമീറ്ററിലധികം മഴ ലഭിക്കുന്ന ഈ പ്രദേശത്ത് റോഡുകൾ, വൈദ്യുതി ക്യാമ്പുകൾ എന്നിവ നിർമ്മിക്കേണ്ടതാണ് ഖനനം ആരംഭിക്കുമ്പോഴുള്ള പ്രധാന വെല്ലുവിളി. സൂരിനാം സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുതിയ ഖനന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. പരിസ്ഥിതി നാശവും തദ്ദേശവാസികളുമായുള്ള സംഘർഷങ്ങളും ഒഴിവാക്കാൻ വേണ്ടിയായിരുന്നു ഇത്തരമൊരു നീക്കം. മുൻപ് റോസ്ബെൽ, മെറിയൻ തുടങ്ങിയ പ്രൊജക്ടുകൾ വലിയ തോതിലുള്ള വരുമാനം കൊണ്ടുവന്നെങ്കിലും നിയമപരമല്ലാത്ത ഖനനങ്ങൾ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരുന്നു. ഇതോടെയായിരുന്നു സർക്കാർ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത്. ഖനന തൊഴിലുകളിൽ പ്രാദേശിക സമൂഹങ്ങൾ അർഹിച്ച പ്രാധാന്യം നൽകണമെന്നാണ് സർക്കാർ മുന്നോട്ട് വച്ചിരിക്കുന്ന പ്രധാന നിർദ്ദേശം. Founders Metals ഈ നിർദ്ദേശം പാലിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രാഥമിക കണ്ടെത്തൽ മാത്രമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. പൂർണ്ണതോതിലുള്ള ഖനി പ്രവർത്തനങ്ങൾക്കായി കൂടുതൽ ഡ്രില്ലിംഗ്, മെറ്റലർജിക്കൽ വിശകലനം, സാമ്പത്തിക പഠനങ്ങൾ, ലോജിസ്റ്റിക്സ്, റോഡുകൾ, പെർമിറ്റുകൾ എന്നിവ ആവശ്യമാണ്. എല്ലാം തീരുമാനിച്ചുറപ്പിച്ച പ്രകാരം നീങ്ങിയാൽ ഖനന പ്രവർത്തനങ്ങൾ അടുത്ത വർഷത്തോടെ തന്നെ ആരംഭിക്കാൻ സാധിക്കും. സൂരിനാം എന്നത് ആഗോള ഖനന മേഖലയിൽ ഒരു പ്രധാന നാമമായി മാറിയേക്കാമെന്നും സാമ്പത്തിക വിദഗ്ധർ നിരീക്ഷിക്കുന്നു.
Subscribe to One India and never miss an update.